John of the Cross, December പതിനാല്. ആവിലായ്ക്ക് സമീപം ബോണ്ടിബൽ എന്ന സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ജോൺ ജനിച്ചു. ഇപ്പേസിലെ ഗോൺസാലസാണ് പിതാവ്. അദ്ദേഹം ഒരു അനാഥയെ വിവാഹം കഴിച്ചത് കാരണം കുടുംബസ്വത്തിൽ ഓഹരി ലഭിച്ചില്ല. മൂന്ന് കുട്ടികൾ ജനിച്ച ശേഷം പിതാവ് മരിച്ചുപോയി. അമ്മ നിരാലംബയായി മെദീനയിൽ താമസമാക്കി. ഒരു ആശുപത്രിയിൽ രോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലി ജോണിന് കിട്ടി. അതേസമയം അവൻ ഈശോ സഭക്കാരുടെ ഒരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ദൈവമാതാവിനോടുള്ള ഭക്തിയാൽ പ്രചോദിതനായി മെഥനിയായിലെ കർമ്മലിത്ത ആശ്രമത്തിൽ ഒരു അൽമായ സഹോദരനായി ചേർന്നു. കഠിന പ്രായശ്ചിത്തങ്ങളാണ് അനുഷ്ഠിച്ചിരുന്നത്. രോമച്ചട്ടയും ഉപവാസവും അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പുകളായിരുന്നു. ഒരു സഹോദരനായി ജീവിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹമെങ്കിലും അധികാരികൾ ജോണിന്റെ പഠന സാമർഥ്യവും പുണ്യവും കണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ അദ്ദേഹത്തിന് തിരുപ്പട്ടം നൽകി. അന്നദ്ദേഹം കുറെ കൂടി കഠിനമായ നിയമങ്ങൾ പാലിച്ചിരുന്ന കർത്തൂസ്യൻ സഭയിലേക്ക് പോകാൻ ആലോചിച്ചു തുടങ്ങി. അത് ആവിലായിലെ വിശുദ്ധ ത്രേസ്യ മനസ്സിലാക്കി. അദ്ദേഹത്തോട് കർമ്മലിത്ത സഭ നവീകരിക്കാൻ തന്നെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം കർമ്മലിത്ത നിഷ്പാദുക സഭയുടെ ആദ്യത്തെ പ്രയോറായി. അദ്ദേഹം നടത്തിയ നവീകരണം പ്രയോർ ജനറലിന്റെ അനുവാദത്തോടു കൂടിയായിരുന്നെങ്കിലും മുതിർന്ന സന്യാസികൾ നവീകരണത്തെ എതിർത്തു. അദ്ദേഹത്തെ ഒരു പാഷണ്ഡിയായിട്ടാണ് അവർ വീക്ഷിച്ചത്. തൽഫലമായി അദ്ദേഹം ഒൻപത് മാസം കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. റൊട്ടിയും വെള്ളവുമായിരുന്നു ജയിലിലെ ഭക്ഷണം. അങ്ങനെ കുരിശിന്റെ യോഹന്നാൻ തന്റെ നാമം അന്വർത്ഥമാക്കി. തന്റെ മുറിയിൽ താനും ദൈവവും മാത്രമായി ഇരുപത്തിയേഴ് ദിവസങ്ങൾ തള്ളി നീക്കി. ദൈവവുമായുള്ള ഐക്യം സുസാധ്യമായി. ആധ്യാത്മിക കീർത്തനങ്ങളുമായി അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സഹനങ്ങളോട് ഞാൻ സ്നേഹം പ്രദർശിപ്പിക്കുന്നില്ലെങ്കിൽ വിസ്മയിക്കേണ്ട. ടൊളേദോ ജയിലിലായിരുന്നപ്പോൾ അവയുടെ മേന്മ എനിക്ക് മനസ്സിലായി. ഒരിക്കൽ അദ്ദേഹത്തിന്റെ സഹനങ്ങൾക്ക് എന്തു സമ്മാനം വേണമെന്ന് ഈശോ ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതിവചിച്ചു, സഹിക്കുകയും അങ്ങേപ്രതി നിന്ദിക്കപ്പെടുകയുമല്ലാതെ വേറൊന്നും എനിക്ക് വേണ്ട. അദ്ദേഹത്തിന്റെ കർമ്മല മലകയറ്റം, ആത്മാവിന്റെ ഇരുണ്ട രാത്രി, സ്നേഹഗീതം, സ്നേഹജ്വാല എന്നീ പുണ്യകൃതികൾ ദൈവവും ആത്മാവും തമ്മിലുള്ള ഐക്യത്തെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ ദൈവവുമായുള്ള ആത്മീയ ഐക്യം അദ്ദേഹം സ്ഥിരമായി പ്രാപിച്ചു.